ഹായ് ഹലോ കൂട്ടുകാരെ, MASS VLOGിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇവിടെയാണെങ്കിൽ നല്ല മഴയും കാറ്റുമൊക്കെയാണ്. ഭയങ്കര മഴയും കാറ്റുമാണ്. 2 ദിവസം ഇവിടെ കറണ്ടൊക്കെ പോയിട്ട് ഇതുവരെയും കറണ്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരാളാണെങ്കിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ നിന്ന് മഴ നനയുകയാണ് കേട്ടോ. രാവിലെ തൊട്ടേ നിന്ന് മഴ നനയുകയാണ് പുള്ളി. ഇടയ്ക്ക് വന്ന് മാറിയെന്ന് തോന്നുന്നു, പക്ഷേ മാറിയെന്ന് തോന്നുന്നു ഇടയ്ക്കൊന്ന്. എന്നാലും പുള്ളി നിന്ന് മഴ നനയുകയാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇതായിപ്പോയി. കാരണം നമ്മളൊരു ചെറു മഴ നനയത്തില്ല. നമ്മൾ മഴ നനഞ്ഞാൽ ഓടി പെരയിലോട്ട് കയറി ചാടി ഓ നനഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോടി വരും. പക്ഷേ പുള്ളി ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. പുള്ളി ഇങ്ങനെ നിന്ന് പഴയ കാലമൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആരാണെന്നല്ലേ, ബാ കാണിച്ചു തരാം. ദാ ഇതല്ല കേട്ടോ, ഇത് നമ്മുടെ വണ്ടിയാണ്. അല്ല ഞാൻ കാണിച്ചു തരാവേ. ഞാൻ അങ്ങോട്ട് ഇറങ്ങണം മഴയത്തോട്ട്. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ പെതുക്കെ ഇറങ്ങാൻ ഞാൻ ദാ ഇവിടുന്ന് കുടയൊന്ന് എടുത്തോട്ടെ. അപ്പോൾ ഞാൻ കുടയൊക്കെ നോട്ടെ, നല്ല മഴയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദാ ഞാനിങ്ങനെ നടന്നു പോവുകയാണേ. ഇവിടെ എല്ലാം നല്ല മഴ, ഭയങ്കര മഴയും മഞ്ഞും കാറ്റും. കണ്ടോ, ഞാൻ പോവുകയാണ്. ഇതൊക്കെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇതാ ആരാണെന്നല്ലേ കാണിക്കുന്നു. ഇവനാണ്. കുറെ നേരം കൊണ്ട് ഇവൻ രാവിലെ തൊട്ടേ ഇങ്ങനെ നിന്ന് നനയുകയാണ് കേട്ടോ. ഡാ ശിങ്കിണ്ടാപ്പ, ഡാ ശിങ്കിണ്ടാപ്പ, പിണങ്ങിയിരിക്കുകയാണോടാ? ഏടാ നീ നനയുകയാണോടാ? ഡാ ഒരു ഹായ് പറഞ്ഞേടാ. ഡാ ഒരു ഹായ് പറഞ്ഞേ എല്ലാവർക്കും. ഡാ ഒരു ഹായ് പറഞ്ഞേ. ഡാ ഒരു ഹായ് പറയാണ്, നിന്നോടാ പറഞ്ഞേ. യാ ഒരു ഹായ് പറയടാ. പിണങ്ങി നിൽക്കുകയാണ് അവൻ. മഴ നനയുന്നതിന്റെ ഒരു ബൈബിൾ അവനിങ്ങനെ നിൽക്കുകയാണ്. ദേ അവന്റെ അമ്മ എന്തോന്ന് താഴെ നിൽപ്പുണ്ട്. ദേ കണ്ടോ, ഓ കുടഞ്ഞൊക്കെ കാണിക്കാൻ. ദേ ഒരാളൂടെ മേളിൽ നിൽപ്പുണ്ട് കേട്ടോ. പുള്ളിക്കാരി ഭയങ്കര തീറ്റയാണ്. എന്നെ ഇതൊന്നും ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ടാറ്റാ, ഓക്കെ, ബൈ.